നമ്മൾ പലരും വിവിധ തരം ചായകൾ കുടിക്കാറുണ്ട്. പാൽ ചായ അല്ലാതെ ആരോഗ്യ ഗുണങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിന് green tea, herbal tea, ginger tea തുടങ്ങിയ പലതരം ചായകൾ പലരും കുടിക്കാറുണ്ട് അല്ലേ? എന്നാൽ നിരവധി ഔഷധ ഗുണങ്ങളടങ്ങിയ പെരുംജീരകം ഉപയോഗിച്ച് ഇതുപോലെ നല്ലൊരു ചായ കുടിച്ചാൽ അത്ഭുതകരമായ ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dietician siny Roy. പ്രകൃതിദത്തമായി ശരീരത്തിൽ നിന്ന് വിഷാംശത്തെ ഇല്ലാതാക്കുന്നതിന് വളരെ നല്ലതാണ് പെരുംജീരകം. പെരുംജീരകത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായിട്ടുണ്ട്. ഇത് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ കരളിനെ വിഷവസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കുകയും കാലക്രമേണ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ദോഷകരമായ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി ശരീരഭാരം കുറയ്ക്കാൻ വളരെ നല്ലതാണ് പെരുംജീരകം. വിശപ്പ് കുറയ്ക്കുകയും മെറ്റാബോളിസം കൂട്ടുകയും ചെയ്തുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ പെരുംജീരകം സഹായിക്കുന്നു. അതിനാൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പെരുംജീരകം ചായ കുടിക്കാവുന്നതാണ്. ഇനി സ്ത്രീകളിൽ ആർത്തവവേദന ഒഴിവാക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത പരിഹാരമാണ് പെരുംജീരകം. ഗർഭാശയത്തിലെ പേശികളെ വിശ്രമിക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ ഇതിൽ ധാരാളമായിട്ടുണ്ട്. അതോടൊപ്പം ഇത് മലബന്ധവും അസ്വസ്ഥതയും കുറയ്ക്കുന്നതിനും കാരണമാവുന്നു. അതിനാൽ ആർത്തവ ദിനങ്ങളിൽ പെരുംജീരകമിട്ട് ചായ കുടിക്കുന്നത് മൂലം ആർത്തവവേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു എന്നതാണ് ഇതിൻ്റെ അടുത്ത ഗുണം. കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാലും വിറ്റാമിനുകളാലും പെരുംജീരകം സമ്പുഷ്ടമാണ്. നല്ല കാഴ്ചയ്ക്ക് ആവശ്യമായ വിറ്റമിൻ എയും പ്രായമായവരിൽ കാണപ്പെടുന്ന മാക്യുലാർ ഡീജനറേഷനിൽ നിന്ന് കണ്ണുകളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ല്യൂട്ടിൻ, സിയാക്സാന്തിൻ തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകളും പെരുംജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തത് വീക്കം കുറയ്ക്കാൻ വളരെ നല്ലതാണ് പെരുംജീരകം. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ പെരുംജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ക്യാൻസർ, സന്ധിവാതം, ഹൃദ്രോഗം എന്നിവയുൾപ്പെടെ പല വിട്ടുമാറാത്ത രോഗങ്ങളുടെ പ്രധാന കാരണവും വീക്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ പെരുംജീരകം കഴിക്കുന്നത് വീക്കം കുറയ്ക്കാൻ സഹായിക്കും. ഇത് വിട്ടുമാറാത്ത രോഗങ്ങൾ തടയുന്നതിനുള്ള വളരെ നല്ല പ്രകൃതിദത്ത മാർഗമാണ്. അടുത്തത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താൻ പെരുംജീരകം കഴിക്കാവുന്നതാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ പെരുംജീരകത്തിൽ ധാരാളമായിട്ടുണ്ട്. ഈ സംയുക്തങ്ങൾ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്ന അവശ്യ എണ്ണകളാൽ സമ്പുഷ്ടമാണ് പെരുംജീരകം. ഇനി ദഹനം ശരിയായി നടക്കാത്തവർ പെരുംജീരകം കഴിക്കുക. കാരണം പെരുംജീരകത്തിൽ എത്തനോൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനരസങ്ങളുടെയും എൻസൈമുകളുടെയും സ്രവണത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് ദഹനത്തെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും സഹായിക്കുന്നു. വയറുവേദന, മലബന്ധം, ദഹനക്കേട് തുടങ്ങിയ ദഹന സംബന്ധമായ അസ്വസ്ഥതകളുള്ളവർ ഭക്ഷണശേഷം പെരുംജീരകം കഴിക്കുക. അപ്പോൾ ഇത്തരം പ്രയാസങ്ങളെല്ലാം കുറഞ്ഞു കിട്ടും. ഇനി പെരുംജീരകം കഴിക്കുന്നതിൻ്റെ ഏറ്റവും സാധാരണയായി അറിയപ്പെടുന്ന ഗുണമെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നതാണ്, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്.
വേനൽക്കാലത്ത് ശരീരത്തെ തണുപ്പിക്കാനും വ്യക്തികളിൽ ഹീറ്റ് സ്ട്രോക്ക് തടയാനും സഹായിക്കുന്ന നല്ലൊരു പ്രതിവിധിയാണ് പെരുംജീരകം. ഇത് കഴിക്കുന്നത് വഴി ശരീരത്തെ ചൂടിൽ നിന്ന് ശമിപ്പിക്കുകയും അതോടൊപ്പം വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാനുള്ള സംയുക്തങ്ങൾ പെരുംജീരകത്തിൽ ധാരാളമായി കാണപ്പെടുന്നു. ഇത്തരം ആരോഗ്യ ഗുണങ്ങളുള്ള പെരുംജീരക ചായ എങ്ങനെ തയ്യാറാക്കാം എന്നുകൂടെ നോക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് കുരുമുളക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഏലക്ക ഇട്ട് കൊടുക്കുക. ഏലക്ക ഒന്ന് പൊളിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ തേയില കൂടെ ചേർക്കുക. ഇനി മധുരത്തിനായി അല്പം പാം ജാഗരി കൂടെ ചേർക്കുക. രണ്ട് മൂന്ന് സെക്കൻഡ് നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. അരിച്ചെടുത്ത് ചെറിയ ചൂടിൽ കുടിക്കുക.
ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് പാം ജാഗരി.
കൂടാതെ തേയിലയിലുള്ള തിയോഫിലിൻ, കഫീൻ എന്നിവ ഉന്മേഷവും ഊർജവും പകരും. വിവിധ തരം ക്യാൻസറുകളെ പ്രതിരോധിക്കുന്ന പോളിഫിനോൾസ്, കാറ്റച്ചിൻസ് തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകളാണ് തേയിലയിൽ അടങ്ങിയിരിക്കുന്നത്. ശരീരഭാരം കുറയ്ക്കാനും ഉറക്കം കുറയുന്നവർക്ക് നല്ല ഉറക്കം ലഭിക്കുന്നതിനും നല്ല ദഹനത്തിനും ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ ഇതുപോലെ നല്ലൊരു ചായ വെറും വയറ്റിൽ തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. ഇതിൻ്റെ കളർ നിങ്ങൾ നോക്കരുത്, കളറിലല്ല പ്രാധാന്യം. നിരവധി ഔഷധ ഗുണങ്ങളാൽ നിറഞ്ഞതാണ് ഈ ഒരു ചായ.
ഇങ്ങനെയൊരു ചായ തയ്യാറാക്കി കുടിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.